ശിവപാർവതി പാർട്ട് ആറ്. ഈ കുട്ടി ഇവിടുത്തെ ആരാ? നല്ല ഐശ്വര്യമുള്ള കുട്ടി. ഇവളിവിടുത്തെ വേലക്കാരിയാണ്. സുമേ, വിശ്വനാഥൻ കടുപ്പിച്ച് വിളിച്ചു. ഹും. സുമ എടുത്തടിച്ച് അത് പറഞ്ഞതും തിരുമേനി ഒന്ന് അമർത്തി മൂളി. മറ്റുള്ളവരെല്ലാം അവളെ ദേഷ്യത്തോടെ നോക്കിയതും അവർ അതൊന്നും വിഷയമേ അല്ല എന്ന മട്ടിലാണ് ഇരിപ്പ്. നല്ല ജാതകം, മംഗല്യയോഗം കാണുന്നുണ്ട്. ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടി വരും. വയസ്സ് ഇരുപത്തിരണ്ടാണല്ലേ? അതും പറഞ്ഞ് തിരുമേനി അതും മറ്റു ജാതകങ്ങളെല്ലാം ഒന്ന് കൂട്ടി നോക്കി. എന്നാൽ അവളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതൊന്നും നീതക്കും സുമക്കും ഗീതക്കും ഒട്ടും ഇഷ്ടമായില്ല. ഈ ജാതകവും ശിവരുദ്രന്റെ ജാതകവും പത്തിൽ പത്ത് പൊരുത്തമുണ്ട്. ഇവ ചേർന്നാൽ ഒത്തിരി നേട്ടങ്ങൾ ഈ തറവാടിനെ തേടി വരും. അത് കേട്ടതും പാറു ഞെട്ടിത്തെറിച്ച് ശിവനെ നോക്കി. അതുവരെ ദേഷ്യത്തിൽ കണ്ണ് കാണാതെ നിന്ന ശിവൻ ഇത് കേട്ടതും പാറുവിനെ തിരിഞ്ഞു നോക്കി. ഞെട്ടിത്തരിച്ച് വായും പൊളിച്ചു നോക്കുന്ന അവളെ കണ്ടതും അവനൊന്ന് നോക്കിയ ശേഷം തിരിഞ്ഞു. ഗീത ദേഷ്യത്തിൽ പാർവതിയെ നോക്കി. തിരുമേനി, ഇവളിവിടുത്തെ വേലക്കാരിയാണ്. അവളുടെയും ഈ കുടുംബത്തെ കുട്ടിയുടെയും പൊരുത്തം എന്തിനു നോക്കി? നീത ദേഷ്യത്തോടെ നോക്കി. നീത, നീ മിണ്ടാതെ നിൽക്ക്. വിശ്വനാഥൻ ഗൗരവത്തിൽ പറഞ്ഞതും ഞാൻ പറയും, എൻ്റെ മോളും ശിവനും തമ്മിലുള്ള വിവാഹം സുമയും ഞാനും പണ്ടേ പറഞ്ഞു വെച്ചിട്ടുള്ളതാ. അവരുടെ പൊരുത്തം കണ്ടപ്പോ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. തിരുമേനി, അങ്ങനെ ഏതോ പെണ്ണിൻ്റെ ഒന്നും എൻ്റെ മകന്റെ ജാതകമായി കൂട്ടി വായിക്കരുത്. സുമ ഒരു പൊരുത്തം നോക്കിയതേ ഉള്ളൂ, അല്ലാതെ കല്യാണം കുറിച്ചിട്ടില്ല. ഭദ്രനും ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. അവർ മൂന്നും ദേഷ്യത്തോടെ പാറുവിനെ നോക്കി. ആ ഒരു പൊരുത്തം പറഞ്ഞത് ആദിയിലും ഒരു വേദനയുണ്ടാക്കി. അവളുടെയും അവൻ്റെയും പൊരുത്തം ഒന്ന് അദ്ദേഹം നോക്കിയിരുന്നെങ്കിലെന്ന് ആദി ഒരുപാട് കൊതിച്ചിരുന്നു. എന്നാൽ പാറുവിനെയും ശിവനെയും പറഞ്ഞത് ഭാനു അമ്മക്കും ആതിരക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു. അങ്ങനെ തിരുമേനി എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി. തിരുമേനി പോയതും ശിവൻ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി. പാറുവും അവളുടെ മുറിയിലേക്ക് പോയിരുന്നു.
അമ്മേ, എന്താ അമ്മയുടെ ഉദ്ദേശം? മുത്തശ്ശി എന്താ എന്ന പോലെ നീതയെ നോക്കി. ശിവന്റെ കല്യാണം പെട്ടെന്നുണ്ടാക്കണം എന്നല്ലേ പറഞ്ഞത്? അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതല്ല, എൻ്റെ മോള് ഗീതയും ശിവനും തമ്മിലല്ലേ വിവാഹം? അതെ, അല്ലെന്ന് ആര് പറഞ്ഞു? അത് കേട്ടതും ഗീതയുടെ മുഖത്ത് വലിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ആതിര അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. എന്നാ തിരുമേനിയോട് ഒരു ഡേറ്റ് കുറിച്ച് തരാൻ പറഞ്ഞിരുന്നെങ്കിൽ. ഭദ്രൻ, ഉം, ഞാൻ കുട്ടികളോട് അവരുടെ അഭിപ്രായം കൂടെ ഒന്ന് ചോദിക്കട്ടെ. ഏ അമ്മേ, അതിൻ്റെ എന്താവശ്യമാണുള്ളത്? അവർക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. സുമ ഗൗരവത്തിൽ പറഞ്ഞു. അത് അവർക്കല്ലേ അറിയൂ. ഭദ്രനും വിട്ടുകൊടുക്കുന്നേയില്ല. ഗീതുമോളെ, നിനക്ക് ശിവമോനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലേ? ഹാ, അതേ മുത്തശ്ശി. അത് കേട്ടതും നീത തുള്ളി ചാടിക്കൊണ്ട് പറഞ്ഞു. ങ്ങേ, ഒരാക്രാന്തം. ശിവേട്ടനും നിന്നെ ഇഷ്ടമായ ആളല്ലേ, നിനക്കിട്ട് ഇപ്പൊ ഒരു പണി തരാടി. ആരതി അതും മനസ്സിൽ വിചാരിച്ച് പുച്ഛത്തോടെ ഗീതയെ നോക്കി. മുത്തശ്ശി, ഈ മുറപ്പെണ്ണിനെ കെട്ടണം എന്നുണ്ടോ? പുറത്തുനിന്ന് ആരെയും കെട്ടിക്കൂടെ? ആതിര അങ്ങനെ പറഞ്ഞതും നിന്റെ അഭിപ്രായം ഇവിടെ ആവശ്യമില്ല നീത ദേഷ്യത്തിൽ പറഞ്ഞതും അത് പറഞ്ഞാൽ എങ്ങനെയാ? മുറപ്പെണ്ണ് എന്ന് പറയുമ്പോ ആദ്യേട്ടന് മുറപ്പെണ്ണ് തന്നെയാണല്ലോ. ഇവിടെ വലുത് ശിവനുണ്ടല്ലോ. സുമ, മോളെ ആതിര, ഇവരെ ചെറുപ്പം തൊട്ട് പറഞ്ഞു വെച്ചതാണ് ഇങ്ങനെ ഒരു വിവാഹം. മുത്തശ്ശി, ഞാനൊരു കാര്യം പറയട്ടെ. നീതാന്റിക്കൊരു മകനുണ്ടെന്ന് വിചാരിച്ചോ? ചെറുപ്പം മുതൽ കളിച്ചു വളർന്ന എനിക്കവൻ ആരായിരിക്കും? മുറച്ചെറുക്കനല്ല, സ്വന്തം ആങ്ങളെയായിരിക്കും. ചെറുപ്പത്തൊട്ടുള്ള സ്നേഹം വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് ആർക്കറിയാ? അത് കേട്ടതും ഗീത ദേഷ്യത്തോടെ പല്ല് കടിച്ച് ആതിരയെ നോക്കി. ആതിര, നീ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നേ? അത് ശരി, അത് എൻ്റെ ഏട്ടനല്ലേ, എനിക്ക് അഭിപ്രായം പറഞ്ഞാലെന്താ? നിന്റെ അഭിപ്രായം ആരും ഇവിടെ ചോദിച്ചിട്ടില്ല, സുമ ദേഷ്യത്തിൽ പറഞ്ഞു. ആതിര, നീ അകത്തേക്ക് പോയേ, ഇവിടെ മുതിർന്നവർ സംസാരിക്കട്ടെ. വിശ്വനാഥൻ അത് പറഞ്ഞതും അവൾ അവളുടെ അച്ഛനെയും നോക്കി മുഖം വീർപ്പിച്ച് തിരിയുമ്പോ ഗീത അവളെ കളിയാക്കി ചിരിച്ചു. ആതിര ദേഷ്യത്തോടെ നേരെ പോയത് പാറുവിൻ്റെ അടുത്തേക്കാണ്. ശിവൻ എല്ലാം മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഒരു അഹങ്കാരം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവൾക്ക്. ഈ കല്യാണം നടക്കുന്നത് എനിക്കൊന്ന് കാണണം. പാറുവിൻ്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഓരോന്ന് പിറുപിറുക്കുന്ന ആതിരയെ കണ്ടതും പാറു, നീ ഇതെന്തൊക്കെയാടി പിറുപിറുക്കുന്നേ? മോളെ പാർവതി, നിന്നെ കൊണ്ട് ഞാൻ എൻ്റെ ശിവേട്ടനെ കെട്ടിക്കും. ഡീ, നിന്റെ ഉള്ളോളവും പോയോ? എന്തൊക്കെയാടി ഈ വിളിച്ചു പറയുന്നേ?
ഹോ, ആ ഗീത പിശാച് കല്യാണം കഴിഞ്ഞാലെങ്കിലും ഒന്ന് ഇവിടെ നിന്നും പോകുമല്ലോ എന്ന് വിചാരിച്ചു. അവൾക്കാണെങ്കിലോ ശിവേട്ടനിലാണ് കണ്ണ്. ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് അവളെ. അങ്ങനെ അവൾ ഇവിടെ നിൽക്കുന്നത് എനിക്കൊന്ന് കാണണം. നീ എന്നെ സഹായിക്കില്ലേ? ഞാ ഞാനോ? നീ ശിവേട്ടനെ കെട്ടണം. ദേ ആതിര, നിനക്ക് ശരിക്കും വട്ടായോ? അപ്പോഴേക്കും ആളി ശിവനോടുകൂടി അഭിപ്രായം ചോദിക്കട്ടെ. ശിവ ശിവ മുത്തശ്ശി ഉറക്കെ വിളിച്ചതും ശിവൻ ഇറങ്ങി വന്നു. ഇനി ഇവിടെ വല്ലതും നടക്കും മോളെ. ആതിര പാറുവിനെ തട്ടി സന്തോഷത്തോടെ പറഞ്ഞു. മിണ്ടാതെ നിൽക്ക്. ഞാൻ പറയും, ഇത് ശിവേട്ടൻ മുടക്കിയിട്ടില്ലെങ്കിൽ ഞാൻ മുടക്കും. എനിക്കവളെ നാത്തൂനായിട്ട് വേണ്ട. ആതിര. ശിവ, തിരുമേനി പറഞ്ഞതെല്ലാം മോൻ കേട്ടതല്ലേ? മോനെ ഗീതമോളുമായുള്ള വിവാഹത്തിന് സമ്മതമല്ലേ? ഇല്ല. ആരെയും ഒന്ന് നോക്കുക പോലും ചെയ്യാതെയുള്ള അവന്റെ വാക്ക് കേട്ട് അവരെല്ലാം അവനെ നോക്കി. മോനെ, നീ എന്താടാ ഇങ്ങനെ പറയുന്നേ? സുമ അത് കേട്ട് പറഞ്ഞതും അവനൊന്ന് അവരെ നോക്കുക പോലും ചെയ്തില്ല. നീ ഇതെന്തൊക്കെയാ മോനെ പറയുന്നേ? ഗീതമോൾ നിനക്കുള്ളതാണെന്ന് പണ്ടേ പറഞ്ഞു വെച്ചതല്ലേ? നീത പറയുന്നത് കേട്ടിട്ടും ശിവനൊന്നും മിണ്ടിയില്ല. നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറ. വിശ്വനാഥൻ ഗൗരവത്തിൽ പറഞ്ഞതും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ശിവ, ഇങ്ങനെയാണോ പറയുക? ഭദ്രൻ, അതിന് കാരണം എന്താ മോനെ? ഗീതമോളെ നിനക്കിഷ്ടമല്ലേ? മുത്തശ്ശി ചോദിച്ചതും ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനൊരു വിവാഹത്തിന് താല്പര്യമില്ല. അവൻ അതും പറഞ്ഞ് പോകുന്നതും ശിവ നിൽക്ക്, അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല. എൻ്റെ മോൾ നിനക്കുള്ളതാ എന്ന് ചെറുപ്പം മുതലേ പറഞ്ഞു വെച്ചു. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞ പറ്റില്ല. നീ അവളെ വിവാഹം ചെയ്തേ പറ്റൂ. അത് കേട്ടതും അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി. ഞാനാണോ നിങ്ങൾക്ക് വാക്ക് തന്നത്? അല്ലല്ലോ, വാക്ക് തന്നവരോട് ഞാൻ പറഞ്ഞിട്ടുമില്ല. ശിവൻ. ശിവ, നീ എന്താടാ ഇങ്ങനെ പറയുന്നേ? ഗീതമോൾ നിനക്കുള്ളതാണ്, അതേ ഇവിടെ നടക്കൂ. അല്ലാതെ ഗീതമോളെ വിഷമിപ്പിക്കാൻ പറ്റില്ല. അത് കേട്ടതും അവൻ കേൾക്കാത്ത പോലെ നിന്നു. അപ്പോഴേക്കും ഗീതയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്കോടി. അത് കണ്ടതും മോനെ, നീ അവളെ വിവാഹം ചെയ്തിട്ടില്ലെങ്കിലുള്ള അവസ്ഥ കണ്ടോ? അവൾക്ക് അത് താങ്ങാനാവില്ല. മുത്തശ്ശി, എനിക്കൊരു വാക്കേ ഉള്ളൂ. നീ മുത്തശ്ശിയോട് വരെ ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെ പഠിച്ചു ശിവ?
ഭദ്രൻ, നിങ്ങളുടെ ഭാര്യ പഠിപ്പിച്ചു എന്നെ. ഞാൻ ഇങ്ങനെ ആയിരുന്നോ? ആണോ? അല്ല. എന്നെ ഇങ്ങനെ ആക്കിയതാരാ? നിങ്ങളെല്ലാമല്ലേ. ഈ പറയുന്ന ഗീതയുടെ ഇഷ്ടം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം നിങ്ങൾ തള്ളിക്കളഞ്ഞില്ലേ? എൻ്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം. അവൾക്ക് അവളുടെ ഇഷ്ടമുള്ള ഒരാളെ കണ്ടുപിടിക്കുന്നതിന് പകരം എൻ്റെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തി അവളുടെ ഇഷ്ടത്തിനാക്കിയില്ലേ? നിങ്ങളുടെ എല്ലാം പാവമായിരുന്ന ആ ശിവരുദ്രനല്ല ഞാനിപ്പോ. എനിക്ക് എൻ്റെതായ ഇഷ്ടമുണ്ട്. ഇവിടെയുള്ള ആരുടെയും ഇഷ്ടം ഞാൻ നോക്കിയെന്ന് വരില്ല. എൻ്റെ ഇഷ്ടം, ആഗ്രഹങ്ങൾ എല്ലാം തല്ലിക്കെടുത്തിയല്ലോ. ഈ സങ്കടവും കണ്ണീരും ഒന്നും ഞാൻ ആരിലും കണ്ടില്ലല്ലോ. ഇന്നും അതുപോലെയാകാം എന്ന് നിങ്ങൾ വിചാരിച്ചുവെങ്കിൽ ഇവിടെ നിന്നും ശിവരുദ്രൻ ഇനിയൊരു പടി ഇറങ്ങിയ തിരിച്ചു വരവ് പ്രതീക്ഷിക്കണ്ട. ദേഷ്യത്തിൽ എല്ലാവരെയും നേരെ നോക്കി ഇത് പറയുമ്പോൾ ആരുടെയും നാവ് ഒന്ന് അനങ്ങിയത് പോലുമില്ല. എല്ലാം ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവൻ മുകളിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയതും, എൻ്റെ മോളെ നീ വിവാഹം ചെയ്തില്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണുണ്ടാകുമെന്ന് നീ വിചാരിക്കണ്ട. ഇന്നീത ജീവനോടെ ഉണ്ടെങ്കിൽ അത് നടക്കില്ല. തുടരും.